സബി പറമ്പലിന് അടിച്ചിട്ടില്ല അഭിനയമാണെന്നാണ് പറഞ്ഞത് പക്ഷെ വിഷല് പുറത്ത് വിട്ടപ്പം മിണ്ടാട്ടല്ല ആ ദൃശ്യം കണ്ട ലാത്തി കൊണ്ട് ഗോൽ കളികൾക്ക് വരും തലക്ക് എന്നെയാണ് നോക്കി അടിക്കുന്നത് എല്ലാ ലാത്തിയും ആൾക്കൂട്ടത്തിന്റെ മുകളിലാണ് മുകളിൽ നിന്ന് തായോട്ടാണ് അടിക്കുന്നത് സാധാരണ കാലിലൊക്കെ അടിച്ച് വരട്ട് അങ്ങനെയൊക്കെയാണ് പക്ഷെ ഇതല്ല തലക്കാണ് അടിക്കുന്നത് എന്നിട്ട് അടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവുമോ സ്വന്തമായി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും ജനങ്ങളെ ഫുൾ കഴിയൂല ഇന്നലെ ഒരു ദിവസം കേരളത്തിൽ എത്ര സ്ഥലത്ത് അടിയുണ്ടായി എന്നുള്ളത് ഒന്നേ ഇന്നലെ കാലിക്കേറ്റ് യൂണിവേഴ്സിറ്റിയിൽ തെരുവുദ്ധമായിരുന്നു എല്ലാ സ്ഥലത്തും അക്രമം കാണിച്ചത് എസ് എഫ് ഐ ആണ് ഇടതുപക്ഷം ക്യാമ്പസിന് പുറത്തുള്ള ആളുകളും കൂടി വരികയാണ് പോലീസാണെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം പാലിക്കാൻ നിന്ന് കൊടുക്കുന്നതിന് പകരം അത് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഇന്നലെ ഷാഫി പറമ്പിലിന്റെ വിഷുവലിൽ കാണുന്നത് പോലെ നേരത്തെ അടിക്കുകയാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയാൽ തങ്ങൾ ഇന്ന് ഒരു വലിയ ബിഗ് സീറോ ആയി മാറും എന്ന് അവർക്കറിയാം അപ്പൊ അതുകൊണ്ട് എലക്ഷൻ്റെ മുമ്പ് കുഴപ്പമുണ്ടാക്കുക മുമ്പ് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാക്കുക അടി ഉണ്ടാക്കുക ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഇന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്ന് അറിഞ്ഞൂടാം ഏതായാലും ശരി ശബരിമലയിൽ നടന്ന കവർച്ച അത് അത്ര എളുപ്പമൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിന്ന് പോകൂല